ഹേയ് ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു നോർവേ ഹൊറർ മിസ്റ്ററി ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ ലീവ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഹൊറർ ത്രില്ലർ മൂവീസ് കാണുമ്പോഴത്തേക്കും അതിൽ കൂടുതലായിട്ടും സ്റ്റാർട്ടിങ് മുതലേ ഒരു പ്രേതം ഹീറോയിനെ അല്ലെങ്കിൽ ഹീറോയെ വെറുതെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതിനെന്താണ് കാരണമെന്ന് നമ്മൾ കണ്ടുപിടിക്കാനും ശ്രമിക്കുന്നു. അവസാനം ആ ഒരു പ്രേതത്തെ ഇവർ ഇല്ലാതാക്കുന്നതായിരിക്കും മിക്കതിലെ സ്റ്റോറി. പക്ഷെ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു മൂവിയിലെ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട് ഹൊറർ മാത്രമല്ലാതെ അതിനുള്ള മിസ്റ്ററി അന്വേഷിച്ച് ഹീറോയിൻ ഇങ്ങനെ പോവുകയാണ്. പലയിടങ്ങളിൽ പോയിട്ട് അതിനെപ്പറ്റിയുള്ള ക്ലൂ എല്ലാം കണ്ടുപിടിച്ച് അതെന്താണെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ പോകുന്നു. അവസാനം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ട്വിസ്റ്റ് വരെ തന്ന് നമ്മൾ അത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന മൂവിയിൽ എന്താണ് അടുത്തത് നടക്കാൻ പോകുന്നതെന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിലായിരിക്കും ഈ ഒരു മൂവി നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ഇനി ഞാൻ കൂടുതലായിട്ടും പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ആരും ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് ഇതേപോലെ അടുത്തുള്ളൊരു സെമിത്തേരിയിൽ ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നതും പോലീസ് അപ്പം തന്നെ ആ ഒരു സ്ഥലത്തേക്ക് വന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ ആ ഒരു പോലീസുകാരനായാലും നേരെ അവിടേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെ ടോർച്ച് എടുത്തിട്ട് നേരെ ആ ഒരു കല്ലറയുടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ അന്വേഷിക്കുമ്പോഴത്തേക്കാണ് അവിടെ ഒരു കുഞ്ഞ് കിടന്ന് ഇങ്ങനെ കരയുന്നു. അടുത്ത് ചെന്ന് നോക്കുമ്പോഴത്തേക്കും കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ കുഞ്ഞിന്റെ കഴുത്തിൽ ഈ കുരിശ് തല കീഴായിട്ടുള്ള ഒരു മാലയും ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ആ ഒരു പോലീസുകാരന് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുഞ്ഞിനെ വെച്ച് ഏതോ ഒരു ചടങ്ങ് പോലെ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് ആ ഒരു പോലീസുകാരൻ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി വളർത്താൻ തുടങ്ങും. അതിനുശേഷം ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് കാണിക്കുമ്പോൾ ആ ഒരു കുഞ്ഞിപ്പോ വളർന്ന് വലുതായി. അതാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിൻ ഹണ്ടർ വൈറ്റ്. അങ്ങനെ ഹണ്ടർ ഇപ്പോൾ തന്റെ വീട്ടിൽ നിന്നിട്ട് പഴയ ബോക്സും മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ തുറന്നു നോക്കി പരിശോധിക്കുമ്പോഴത്തേക്കാണ് അതിനകത്ത് നിന്നും കുട്ടിക്കാലത്ത് ഹണ്ടറിന് ആ ഒരു പോലീസുകാരനെ കിട്ടുമ്പോഴത്തേക്കും ഹണ്ടറിനടുത്ത് നിന്നും ഒരു വലിയ സിമ്പലെല്ലാം വരച്ച തുണി, അതേപോലെ തന്നെ അവളുടെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മാല, ഇതെല്ലാം ആ ഒരു ബോക്സിലുണ്ട്. അതെല്ലാം അവളെ എടുത്ത് വെച്ച് ഇങ്ങനെ കാണുന്നതും പെട്ടെന്ന് ഹണ്ടറിന്റെ അച്ഛനിങ്ങനെ വിളിക്കുകയാണ് ആ ഒരു പോലീസുകാരൻ. ഹണ്ടർ സമയമായി വാന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നതും എല്ലാ സാധനങ്ങളും എടുത്ത് ആ ഒരു ബോക്സിൽ തന്നെ വെച്ചിട്ട് ആ ഒരു കുരിശുമാല ഉണ്ടല്ലോ അത് മാത്രം എടുത്ത് പോക്കറ്റിൽ വെക്കും. എന്നിട്ട് നേരെ തന്റെ അച്ഛൻ്റെ അടുത്തേക്ക് വെളിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവളുടെ അച്ഛൻ പറയുന്നത്, ഇപ്പൊ അച്ഛനെ വിട്ട് ഒരുപാട് ദൂരം പോയി പഠിക്കാൻ പോവാണ്, അതുകൊണ്ട് നല്ലതുപോലെ തന്നെ നീ നിന്നെ നോക്കണം എന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നതും ഹണ്ടർ കാറും കൊണ്ട് നേരെ എയർപോർട്ടിലേക്ക് വന്നിട്ട് പഠിക്കാനായിട്ട് പോകുന്നത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവൾ അവിടെ തന്നെ നിന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഹണ്ടറിന് ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവളുടെ യഥാർത്ഥ അമ്മ ആരാണ്, ആ ഒരു അമ്മ എന്തിനാണ് തന്നെ ഒരു സെമിത്തേരിയിൽ ഉപേക്ഷിച്ചിട്ട് പോയത്, അവിടെ വെച്ചിട്ട് അവളെ എന്താണ് ചെയ്തത്, ഈ ഒരു കാര്യങ്ങളെല്ലാം അവൾക്ക് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഹണ്ടർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവളുടെ അമ്മയെ അന്വേഷിച്ച് പോകാൻ തുടങ്ങും, അത് നോർവേയിലേക്ക്. അങ്ങനെ ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം ആ ഒരു മാലയുണ്ടല്ലോ അത് കയ്യിലിങ്ങനെ പിടിച്ച് അതിൽ തന്നെ ശ്രദ്ധിച്ചിങ്ങനെ നോക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഹണ്ടർ നേരെ നോർവേയിലേക്ക് വരികയും ചെയ്തു. എന്നിട്ട് അവള് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അതുമല്ല ഹണ്ടറിന്റെ അച്ഛനാണെങ്കിൽ ഈ ഒരു കാര്യം ഒരിക്കലും അറിയത്തില്ല. അവിടേക്ക് ചെന്ന് ടിക്കറ്റ് എടുക്കുന്ന ഒരു മെഷീൻ അടുത്തേക്ക് ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുമ്പോഴത്തേക്കും ആ ഒരു മെഷീൻ പെട്ടെന്ന് ഓഫ് ആവുന്നു. അപ്പോഴേക്കും ആ ഒരു സ്ക്രീൻ ബ്ലാക്ക് ആയതുകൊണ്ട് അതിൽ ഹണ്ടറിനെ തന്നെ കാണാനും കഴിയുന്നുണ്ട്. അതേസമയം ഹണ്ടറിന്റെ പുറകിൽ ആരോ ഒരാൾ വന്ന് നിൽക്കുന്നത് ഹണ്ടർ പറയും, സോറി മെഷീൻ ഓഫ് ആയി പോയി, ഞാൻ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തിരിയുന്നത് പുറകിൽ ആരെയും കാണാനില്ല. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ വീണ്ടും ആ ഒരു ടിക്കറ്റ് എടുത്ത് അവിടെ നിന്ന് ട്രെയിൻ പിടിച്ച് മറ്റൊരു ഹോട്ടലിലേക്ക് പോവാണ്. അങ്ങനെ ഇവിടെ താമസിച്ചാണ് ഇനി തന്റെ അമ്മയെ കണ്ടുപിടിക്കാൻ പോകുന്നത്. അങ്ങനെ തന്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്ന അതേ സമയത്ത് റൂമിന് വെളിയിൽ ആരോ നടക്കുന്നത് പോലെ ഒരു ശബ്ദം. ഇതാരാണെന്ന് അറിയാൻ കഴിയാതെ കുറച്ചു നേരം ആ ഒരു ശബ്ദം കേൾക്കുമ്പോഴത്തേക്കും തന്റെ റൂമിന്റെ മുന്നിലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഹണ്ടർ നേരെ വന്നിട്ട് ഡോർ തുറന്ന് നോക്കുമ്പോൾ വെളിയിൽ അങ്ങനെ ആരെയും കാണാനില്ല. പക്ഷെ ഇപ്പൊ ശബ്ദം കേൾക്കുന്നത് റൂമിനകത്താണ്. അങ്ങനെ ഹണ്ടർ നേരെ റൂമിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ആരെയും കാണാൻ കഴിയുന്നില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. അതേസമയം അവൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ലാപ്ടോപ്പ് ഉണ്ടല്ലോ, അതിലിപ്പോ വേറെ ആരോ സെർച്ച് ചെയ്തതുപോലെ അത് ഒരു സിംഗർ ആയിട്ടുള്ള ലേഡിയുടെ ചിത്രമാണ് ഇപ്പൊ അതിൽ കാണിക്കുന്നത്. അതും ആ ഒരു സിംഗറിനെ പറ്റിയുള്ള ആർട്ടിക്കിള്. അപ്പോൾ ഹണ്ടർ വിചാരിക്കും, ഇത് ഞാൻ സെർച്ച് ചെയ്തില്ലല്ലോ, പിന്നെ ഇത് ആരാ ചെയ്തേ, ഈ ഒരു സ്ത്രീ ആയിരിക്കും ഇനി എന്റെ അമ്മ എന്നെല്ലാം അവളിങ്ങനെ ചിന്തിച്ചിട്ട് ആ ഒരു സിംഗറിനെ അന്വേഷിച്ച് പോവാണ് നമ്മുടെ ഹണ്ടർ. അങ്ങനെ അവസാനം കണ്ടുപിടിച്ച് ഒരു നൈറ്റ് ക്ലബിലേക്ക് ചെല്ലും. അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ആ ഒരു ലേഡി ഇപ്പോൾ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഹണ്ടർ ആണെങ്കിലും ഒരിടത്തിരുന്നിട്ട് ആ ഒരു ലേഡിയെ തന്നെ ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അങ്ങനെ പാട്ടെല്ലാം കഴിഞ്ഞ് ആ ഒരു ലേഡിയാണെങ്കിലും അവരുടെ സുഹൃത്തുക്കളോടൊപ്പം കുടിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് നമ്മുടെ ഹണ്ടർ ഇവരെ ഒരുപാട് നേരമായിട്ട് നോക്കുന്ന കാര്യം ആ ഒരു ലേഡി ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ലേഡി നേരെ ഹണ്ടറിന്റെ അടുത്തേക്ക് വന്നിട്ട്, ഏയ് നീ ഒരുപാട് നേരമായിട്ട് എന്നെ നോക്കുന്നുണ്ടല്ലോ, നിനക്ക് എന്നെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നുമല്ല, നിങ്ങൾ നല്ലതുപോലെ പാട്ട് പാടി അതാ നിങ്ങളെ തന്നെ നോക്കിയിരുന്നത് എന്ന് പറയുന്നതും, ഓ അത്രയേ ഉള്ളല്ലേ എന്നും പറഞ്ഞിട്ട് കാലിയായിട്ടുള്ള ആ ഒരു ബോട്ടിൽ അവിടെ വെച്ച് മറ്റൊരു ബോട്ടിലും എടുത്ത് നേരെ നടന്നങ്ങ് പോവാണ്. അപ്പൊ ഹണ്ടർ എന്താ ചെയ്തെന്ന് വെച്ചാല് അവര് കുടിച്ചിട്ട് വെച്ച ആ ഒരു കുപ്പി ഉണ്ടല്ലോ, അത് പതിയെ അവിടെ നിന്ന് എടുത്തോണ്ട് പോകും. ഈ ഒരു കാര്യം ആ ഒരു സിംഗർ ലേഡിയും കണ്ടിട്ട് അവർ പെട്ടെന്ന് അവരുടെ സുഹൃത്തിനോട് ഈ ഒരു കാര്യം പറയുന്നതും ഇപ്പൊ ആ ഒരു സുഹൃത്ത് നമ്മുടെ ഹണ്ടറിനെ ഫോളോ ചെയ്ത് വരികയാണ്. അപ്പൊ നമ്മുടെ ഹണ്ടർ നടന്നു പോകുമ്പോഴത്തേക്കും ആദ്യം അവൾക്ക് മനസ്സിലാവുന്നില്ല. പിന്നീടാണ് മനസ്സിലാവുന്നത് തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവൾ പെട്ടെന്ന് സ്പീഡിന് ഓടാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് അയാളെ എങ്ങനെയെങ്കിലും മറിച്ച് അവൾ നേരെ ഹോട്ടലിലേക്ക് പോകും. അങ്ങനെ ഹോട്ടലിൽ ചെന്നിട്ട് ആ കുപ്പിയിൽ അവർ കുടിച്ച ഭാഗമുണ്ടല്ലോ, അതിലെ ആ ഒരു തുപ്പലിന്റെ ഭാഗമെല്ലാം ഇങ്ങനെ എടുത്ത് അതിന് ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലേഡി ഹണ്ടറിന്റെ അമ്മയാണോ ഇല്ലയെന്ന് അറിയാൻ കഴിയും. അങ്ങനെ ഈ ഒരു കാര്യമെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഹണ്ടർ രാത്രി കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കാണ് ഹോട്ടലിലെ എല്ലാവരും അലറി വിളിക്കുന്നത് പോലെ ശബ്ദം കേൾക്കുന്നു. വീണ്ടും വീണ്ടും എന്താണെന്ന് അറിയാൻ കഴിയാതെ അവൾ പെട്ടെന്ന് വന്ന് ഡോർ തുറന്ന് വെളിയിലേക്ക് നോക്കുന്നതും ആ ഒരു ഹോട്ടൽ ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നു. അങ്ങനെ ഈ തീ അവളുടെ അടുത്തേക്ക് വരുന്നതും ഇത് കണ്ട് പെട്ടെന്ന് ആ ഒരു ഡോർ വലിച്ചടച്ച് അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കാണ് ഒരു ട്വിസ്റ്റ് എന്താണെന്ന് കാണിക്കുമ്പോൾ അവളുടെ മുന്നിൽ ഇപ്പോൾ ഒരു പ്രേതം വന്നിങ്ങനെ നിൽക്കുന്നു. അത് കണ്ട് അവൾ പെട്ടെന്ന് പേടിച്ച് അലറി വിളിച്ച് കണ്ണു തുറക്കുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് അതൊരു സ്വപ്നമായിരുന്നു. അപ്പോഴേക്കാണ് ഹണ്ടറിന്റെ തന്നെ കുറിച്ച് സമാധാനമാവുന്നത്. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് വീണ്ടും ആ ഒരു പാട്ടുകാരി ലേഡി ഉണ്ടല്ലോ, അവരെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞിട്ട് ബാഗെല്ലാം പാക്ക് ചെയ്ത് വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഇന്നലെ ആ ഒരു സിംഗറിന്റെ ഫ്രണ്ട് ഹണ്ടറിനെ ഫോളോ ചെയ്തു. അവൻ ഇപ്പോൾ ഈ ഒരു ഹോട്ടൽ റൂമിലേക്ക് വരുന്നു. ഇത് കാണുന്നത് നമ്മുടെ ഹണ്ടർ പെട്ടെന്ന് പേടിച്ച് അവളുടെ റൂമിനകത്തേക്ക് തിരിച്ചോടി ഇങ്ങനെ കയറുന്നതും അയാളാണെങ്കിലും അവളുടെ പുറകെ തന്നെ വന്നിട്ട് ആ റൂമിനകത്തേക്ക് കയറുകയും ചെയ്യുന്നു. അപ്പൊ ഹണ്ടർ എന്താ ചെയ്യുന്ന വെച്ചാൽ അകത്തേക്ക് പോയിട്ട് സ്പ്രേ എല്ലാം എടുത്ത് അയാളുടെ കണ്ണിലേക്കെല്ലാം അടിച്ചു കൊടുത്തിട്ട് അയാളോട് പറയും, നീ ഇന്നലെ എന്നെ ഫോളോ ചെയ്തു, ഇപ്പൊ എന്റെ റൂമിനകത്തേക്ക് വന്ന് നിനക്ക് എന്താ വേണ്ടേ എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുന്നതും അയാൾ പറയും, അത് ഞാനല്ലേ നിന്നോട് ചോദിക്കേണ്ടത്, നീ ആ ഒരു സിംഗറിനെ എന്തിനാ ഫോളോ ചെയ്യുന്നത്, അവരാണ് എന്നെ അയച്ചത് എന്ന് പറയുന്നത് ഹണ്ടർ പറയും, ഓ അവരല്ലേ, ആ സ്ത്രീ എന്റെ അമ്മയാണ് എന്ന് പറയുമ്പോഴത്തേക്കും എന്ത് അവര് നിന്റെ അമ്മയാണെന്നോ, ശരിയെന്ന് പറഞ്ഞിട്ട് അയാൾ ഹണ്ടറിനെ കൂട്ടി ആ ഒരു സിംഗർ ലേഡിയുടെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് ആ ഒരു ലേഡി പറയുന്നത്, മോളെ ഒരിക്കലും നീ എന്റെ മകളാവാനായിട്ട് ഒരു ചാൻസും ഇല്ല, കാരണം ഞാൻ ഇതുവരെ പ്രഗ്നന്റ് ആയിട്ടില്ല എന്ന് പറയുമ്പോൾ ഹീറോയിൻ പറയും, ഒരിക്കലും അങ്ങനെയല്ല അമ്മ, നിങ്ങൾ ഇന്നലെ കുടിച്ചില്ല ആ ഒരു ബോട്ടിൽ, അതെടുത്തോണ്ട് പോയിട്ട് ഞാൻ ഡി എൻ എ ടെസ്റ്റ് ചെയ്തിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ ആ ഒരു D N A correct matching തന്നെയാണ്. അപ്പൊ അവർ പറയും, എന്ത് നയൻറ്റി പെർസെന്റേജ് മാച്ച് ആവുന്നു എന്നിങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് സിംഗറിന് ഒരു കാര്യം മനസ്സിലാവുന്നത്. ഓ, അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് ജനിച്ചതല്ല, എന്റെ ഫാമിലിയിൽ ആർക്കോ ഒരാൾക്ക് ജനിച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ആൽബം എടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ആൽബത്തിൽ ഒരു കപ്പിൾസ് ഇരിപ്പുണ്ട്. അവരുടെ കയ്യിലാണെങ്കിൽ ഒരു കുഞ്ഞു ഇരിപ്പുണ്ട്. ഒരുപക്ഷെ ഈ ഒരു കുഞ്ഞായിരിക്കണം നീ, ഇതാണ് നിന്റെ അമ്മ ആനി, ഇത് നിന്റെ അച്ഛൻ ക്രിസ്ത്യൻ എന്നിങ്ങനെ പറയുന്നതും നമ്മുടെ ഹണ്ടർ ചോദിക്കും, ശരി എന്റെ അമ്മയും അച്ഛനും ഇപ്പൊ എവിടെയുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, നീ ജനിക്കുന്നതിന് മുന്നേ നിന്റെ അച്ഛനും അമ്മയും നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നീ ജനിച്ചതിന് ശേഷം എനിക്കൊരു പെൺകുട്ടി ജനിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു ഭ്രാന്തമായിട്ടുള്ള രീതിയിലാണ് നിന്റെ അമ്മ പിന്നീട് നടന്നത്. അങ്ങനെ ഒരു ദിവസം നിന്റെ അമ്മ നിന്നെ എടുത്തിട്ട് എവിടേക്കോ പോയിരുന്നു. നിന്റെ അച്ഛനാണെങ്കിലും നിന്റെ അമ്മേനെ നിന്നെ അന്വേഷിച്ച് ഒരുപാട് നടന്ന് അവസാനം നിന്റെ അമ്മയെ കണ്ടുപിടിച്ചു. പക്ഷെ ആ ഒരു സമയത്ത് നീ നിന്റെ അമ്മയുടെ അടുത്ത് ഇല്ലായിരുന്നു. നിന്റെ അമ്മ നിന്നെ എന്ത് ചെയ്തെന്ന് പോലും ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. പക്ഷെ നിന്റെ അച്ഛൻ വിശ്വസിച്ചത് നിന്നെ നിന്റെ അമ്മ കൊന്നെന്ന് വിചാരിച്ച് നിന്റെ അമ്മയെ ഒരു പഴയ ചർച്ചിനകത്തേക്ക് വലിച്ചുകൊണ്ടുപോയി ആ ഒരു ചർച്ചിന് മൊത്തമായിട്ട് തീയിട്ട് നിന്റെ അമ്മേനെ അതിനകത്ത് വെച്ച് എന്നെ കൊല്ലുകയും ചെയ്തു. നിന്റെ അമ്മ ആനി ആ ഒരു ചർച്ചിനുള്ളിൽ വെച്ച് മരിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നിന്റെ അച്ഛനെയാണെങ്കിൽ ജയിലിൽ കൊണ്ടുപോയി അടയ്ക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നിന്റെ അച്ഛന്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് റിലീസ് ചെയ്യുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ലായിരുന്നു. നിന്റെ അച്ഛന് മാനസികമായിട്ടും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇത്രയും കേട്ട നമ്മുടെ ഹണ്ടർ വിചാരിക്കും, എന്റെ അമ്മ എന്തിനായിരിക്കും എന്നെ ആ ഒരു സെമിത്തേരിയിൽ കൊണ്ടുപോയിട്ടത്, ഒരു പക്ഷേ ഈ ഒരു കാര്യം എന്തായാലും അച്ഛൻ അറിയാമായിരിക്കും എന്ന് മനസ്സിലാക്കി തന്റെ അച്ഛനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ആ ഒരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാണ്. അതുമല്ല അതിനകത്തേക്ക് കയറുമ്പോഴത്തേക്കും ക്രിസ്ത്യന്റെ മകളാണെന്ന് ഒരിക്കലും പറയത്തില്ല. ഒരു സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ അയാളെ കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഹണ്ടർ ആയാലും നേരെ അകത്തേക്ക് ചെന്നിട്ട് അവളുടെ അച്ഛനെ കാണുന്നതും അവന്റെ മകളാണെന്ന് ഒരിക്കലും പറയത്തില്ല. സാധാരണ ഇന്റർവ്യൂ എടുക്കുന്നത് പോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങുകയാണ്. അല്ല, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് തഴമ്പുകളുണ്ടല്ലോ, അതെന്താണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ക്രിസ്ത്യൻ ആണെങ്കിലും പെട്ടെന്ന് അതെന്താണെന്ന് പോലും പറയാതെ തുണി വെച്ചിങ്ങനെ മറയ്ക്കുകയാണ്. അപ്പൊ ഹണ്ടർ ചോദിക്കും, ശരി നിങ്ങളുടെ ഭാര്യയെ പറ്റി നിങ്ങൾക്ക് പറയാൻ കഴിയും, എന്തിനാ നിങ്ങൾ അവരെ കൊന്നത്, അത് ഒരു ചർച്ചിനുള്ളിലിട്ട് കത്തിച്ചു കൊന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല, എന്റെ മകളെ അവൾ കൊന്നു, എന്റെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം എന്റെ ഭാര്യ ഒരു ഭ്രാന്തിയെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം എന്റെ കുഞ്ഞിനെ കൊണ്ട് എവിടെ പോയി ഞാൻ ഒരുപാട് അന്വേഷിച്ച് നോക്കി, പക്ഷെ കണ്ടുപിടിക്കുമ്പോൾ എന്റെ കുഞ്ഞ് അവളുടെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ എന്റെ കുഞ്ഞിനെ കൊന്നെന്നുള്ള രീതിയിൽ എനിക്ക് അവളോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുന്നത്. ഓ, അപ്പൊ ആ ഒരു ദേഷ്യം കാരണമാണ് നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ കൊന്നത് എന്ന് ഹണ്ടർ ഒരുപാട് തവണ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ക്രിസ്ത്യൻ അത് കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴാണ് ഹണ്ടർ അവളെ നല്ലതുപോലെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവളുടെ കഴുത്തിൽ ആ ഒരു മാലയുണ്ടല്ലോ, കുരിശ് തല കീഴായിട്ടിട്ടിരിക്കുന്ന ആ ഒരു മാല ഇങ്ങനെ കാണുന്നു. അത് കാണുമ്പോഴത്തേക്കും ക്രിസ്റ്റി പെട്ടെന്ന് പേടിക്കാൻ തുടങ്ങും. എന്നിട്ട് ചോദിക്കും, അല്ല നിനക്കിപ്പോ എത്ര വയസ്സായി എന്ന് ചോദിക്കുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി എന്ന് നമ്മുടെ ഹണ്ടർ പറയുന്നതും പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചിട്ട് നീ ആരാണ്, എന്തിനാ ഇവിടെ വന്നതെന്നെല്ലാം ചോദിച്ച് നല്ല രീതിയിൽ ദേഷ്യപ്പെട്ട് ബഹളം വെക്കാൻ തുടങ്ങുന്നതും അതിനകത്തുള്ള നേഴ്സെല്ലാം അവരെ പിടിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഹണ്ടറിന് ഇനി ക്രിസ്റ്റിയോട് അധികം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ കഴിയത്തില്ല. അങ്ങനെ ആ ഒരു വിഷമത്തിൽ ഹണ്ടർ നേരെ ആ ഒരു സിംഗർ ലേഡിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് എന്റെ അമ്മ ഏതോ ഒരു കാരണം കൊണ്ടാണ് എന്നെ ആ ഒരു സെമിത്തേരിയിൽ ഉപേക്ഷിച്ചത്. ഈ ഒരു കാര്യം അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ലേഡി പറയുന്നത്, ശരി ഇനിയിപ്പോ നിന്നെ പറ്റിയുള്ള കാര്യങ്ങൾ നിനക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നീ കണ്ടുപിടിക്കണം, അതൊരു ഡയറിയാണ്. കാരണം നിന്റെ അമ്മയ്ക്ക് ഡയറി എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നതും ഹണ്ടർ ചോദിക്കും, ആ ഒരു ഡയറി ഞാനിപ്പോ എവിടെ പോയാ കണ്ടുപിടിക്കാനെന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മയുടെ സ്വന്തക്കാരുള്ള സ്ഥലം അതെനിക്കറിയാം, ആ സ്ഥലത്തിന്റെ അഡ്രസ്സ് ഞാൻ തരാം, നീ അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുമെന്നിങ്ങനെ പറയുന്നത്. ഹണ്ടർ ആണെങ്കിലും നേരെ ആ ഒരു അഡ്രസ്സിലേക്ക് പോകും. അവിടേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് അവിടെ ഒരു ലേഡിയുണ്ട്. ആ ലേഡി ചോദിക്കും, അല്ല മോളെ നീ ആരാന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ഹാനയുടെ മകളാണെന്ന് പറയുന്നതും അവർക്ക് അത്രയും സന്തോഷം. എന്ത് നീ ഹാനയുടെ മകളാണെന്നോ? നീ മരിച്ചുപോയെന്നാണ് ഞങ്ങളെല്ലാം വിശ്വസിച്ചത്, അപ്പൊ നീ ജീവനോടെ തന്നെയുണ്ട്, എനിക്ക് എത്ര സന്തോഷമാണെന്നറിയോ, ഞാൻ ആരാണെന്നറിയോ, ഞാൻ ഹാനയുടെ ആന്റിയാണ്, ബാ വീട്ടിലകത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഹണ്ടറിനെ കൂട്ടി വീടിനകത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അകത്തേക്ക് വന്ന ഹണ്ടർ വന്ന കാര്യം എന്താണെന്ന് പറയാണ്. എന്റെ അമ്മയ്ക്കൊരു ഡയറി എഴുതുന്ന ശീലമുണ്ടെന്ന് അറിഞ്ഞിരുന്നു, ആ ഒരു ഡയറി എവിടെയാണെന്നറിയോ, അതെനിക്ക് വേണം എന്നിങ്ങനെ പറയുന്നതും ആ ഒരു ഡയറിയെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല മോളെ, പക്ഷെ നിന്റെ മുത്തശ്ശന് ചിലപ്പോൾ അറിയാമായിരിക്കും, നിന്റെ അമ്മയുടെ അച്ഛൻ, അദ്ദേഹം വരാനായിട്ട് കുറച്ച് താമസിക്കും, അതുവരെയും നീ ഒരു വീട്ടിൽ തന്നെ താമസിക്കുക എന്നിങ്ങനെ പറയുന്നത് നമ്മുടെ ഹണ്ടർ അവിടെ താമസിക്കാൻ തുടങ്ങും. അങ്ങനെ രാത്രി നമ്മുടെ ഹണ്ടർ കിടന്നുറങ്ങുന്ന സമയത്ത് കാണിക്കുമ്പോഴത്തേക്കും ആഹാ അവളുടെ പുറകിൽ ഒരു രൂപം ഇങ്ങനെ കിടക്കുന്നു. അത് കട്ടിൽ ചേർന്ന് കിടക്കാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും പേടിക്കും. അങ്ങനെ ഹണ്ടർ പതിയെ തിരിഞ്ഞിങ്ങനെ നോക്കുന്നതും ആ ഒരു രൂപത്തെ കണ്ട് പേടിച്ച് ഞെട്ടി എഴുന്നേൽക്കുമ്പോഴത്തേക്കാണ് അത് ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ആന്റിയെ കാണാമെന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും അവിടെ ഇപ്പോൾ മറ്റൊരുത്തനുണ്ട്. അവൻ എന്തായാലും നമുക്ക് ജോൺ എന്ന് വിളിക്കാം. ഇത് ആന്റിയുടെ മകനാണ്. ഇവൻ അധികം അങ്ങനെ വീട്ടിലുണ്ടാവത്തില്ല, എപ്പോഴും യാത്രയും മറ്റു കാര്യങ്ങളായിരിക്കും. അങ്ങനെ ഹണ്ടർ ആയാലും അവനെ വന്ന് പരിചയപ്പെട്ടിട്ട് അല്ല മുത്തശ്ശൻ വന്നെന്ന് ചോദിക്കുമ്പോൾ ആ നിന്റെ മുത്തശ്ശൻ വന്നിരുന്നു, നിന്നെ കാണാതെ വിചാരിച്ചു, പക്ഷെ നീ ഉറങ്ങുന്നത് കൊണ്ട് ശല്യപ്പെടുത്തിയില്ല, മുത്തശ്ശൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി, അദ്ദേഹത്തിന്റെ വീട് ഇവിടെ അടുത്താണ്, നീ പോയി കണ്ടോ എന്നിങ്ങനെ പറയുന്നതും ഹണ്ടറും നേരെ ആ ഒരു മുത്തശ്ശനെ കാണാനായിട്ട് മുത്തശ്ശന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് മുത്തശ്ശൻ വെളിയിൽ നിൽക്കുന്നു. അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് ആ ഒരു മുത്തശ്ശന് ഷോക്കായി പോയി. പെട്ടെന്ന് ഹണ്ടറിനെ കണ്ടിട്ട് ഹേയ് നിന്നെ കാണാനായിട്ട് ഹന്നയെ പോലെ തന്നെയുണ്ട്, നീ മരിച്ചു പോയെന്നാണ് ഞങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്, പക്ഷെ നീ ഇപ്പൊ ജീവനോടെ തന്നെ തിരിച്ചുണ്ട്, അല്ല ഇത്രയും കാലം നീ എവിടെയായിരുന്നു എന്നെല്ലാം ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഹണ്ടറും പറയും. എന്നെ ഒരു പോലീസുകാരനാണ് എടുത്ത് വളർത്തിയത്, അതുമല്ല ഇപ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയാതാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അല്ല അമ്മയ്ക്ക് ഈ ഡയറി എഴുതുന്ന ഒരു ശീലമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ ഒരു ഡയറി എവിടെയാണെന്ന് അറിയോ? ആ ഒരു മുത്തശ്ശൻ അവളെ ഒരു റൂമിനടുത്തേക്ക് കൊണ്ടുപോയിട്ട് ഡയറിയെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നിന്റെ അമ്മയുടെ സാധനങ്ങളൊന്നും ഞാൻ ഒരിക്കലും തൊട്ടിട്ടില്ല, അതെ ഈ ഒരു മുറിക്കകത്തുണ്ട്, നീ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഹണ്ടർ ആണെങ്കിൽ ആ ഒരു റൂമിലേക്ക് വന്നിട്ട് റൂമെല്ലാം നോക്കുമ്പോഴത്തേക്കും അവൾക്കും വളരെ വ്യത്യാസമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ആഹാരം കഴിക്കുകയാണ്. അതേ സമയമാണ് ആ ആന്റി നമ്മുടെ ഹണ്ടറിനോട് ഒരു കാര്യം പറയുന്നത്. നമ്മുടെ ഫാമിലിയിലുള്ള സ്ത്രീകൾക്കെല്ലാം എന്തോ ഒരു ശാപം കിട്ടിയിട്ടാണെന്ന് തോന്നുന്നു. എന്താണെന്നറിയോ, എനിക്ക് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, അതിലെ മൂത്ത ആള് എവിടെ പോയെന്ന് പോലും എനിക്കറിയത്തില്ല, ഇളയാള് ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി എന്നിങ്ങനെ പറയുന്നതും അതേസമയം അവരുടെ അടുത്തിരിക്കുന്ന ആ ഒരു ഗ്ലാസ് താഴേക്ക് തട്ടിയിടുന്നതും ഇത് കണ്ട നമ്മുടെ മുത്തശ്ശനാണെങ്കിലും എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവാണ്. അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ ഹണ്ടർ വീണ്ടും ആ ഒരു മുത്തശ്ശനോട് ചോദിക്കും, ആ ഡയറിയെ പറ്റിയുള്ള എന്തെങ്കിലും കാര്യം അറിയോ മുത്തശ്ശ, എനിക്ക് ആ ഒരു ഡയറി വേണമായിരുന്നെന്ന് പറയുമ്പോൾ ആ ഒരു ഡയറിയെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല മോളെ, അതുമല്ല പഴയ കാര്യങ്ങളെ പറ്റി കൂടുതൽ അന്വേഷിക്കാനായിട്ട് നിൽക്കണ്ട, അതൊരിക്കലും നല്ലതല്ല എന്നും ആ ഒരു മുത്തശ്ശൻ ഇങ്ങനെ പറയും. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നമ്മുടെ ഹണ്ടർ ആയാലും വെളിയിലേക്ക് നടക്കാൻ ഇങ്ങനെ ഇറങ്ങുന്നതും അവളുടെ അടുത്തേക്ക് ഒരു കാർ വരുന്നു. ആരാണെന്ന് കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു ആന്റിയുടെ മകനുണ്ടല്ലോ ജോൺ എന്ന് പറഞ്ഞിട്ട് അവനായിരുന്നു അത്. അപ്പൊ അവൻ വന്നിട്ട് ഏയ് എന്തു പറ്റി, വളരെ വിഷമിച്ചാണല്ലോ ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല എന്റെ അമ്മയുടെ ഡയറി ആ ഒരു വീട്ടിലുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ എവിടെയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, മുത്തശ്ശനാണെങ്കിലും അതിന് സഹായിക്കില്ല എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു മുത്തശ്ശൻ കാർ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴേക്കും അവൻ പറയും, ആ ദേ പോണു നിന്റെ മുത്തശ്ശൻ, അയാളെ കൊണ്ടൊന്നും എന്തായാലും നടക്കത്തില്ല, നിന്നെ എന്തായാലും ഞാൻ സഹായിക്കാം, ബാ കേറെന്നും പറഞ്ഞിട്ട് അവളെ വിളിച്ച് കാറിനകത്തേക്ക് കയറ്റി ഇവര് രണ്ടുപേരും ആ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവളെ വിളിച്ച് കാറിനകത്തേക്ക് കയറ്റിയിട്ട് ആ വീടിനകത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കാണ് അവൻ പെട്ടെന്ന് അവളോട് ഇങ്ങനെ പറയുന്നത്, അല്ല നിന്നെ കണ്ടാലേ എനിക്ക് പേടിയാവുന്നുണ്ട് എന്ന് പറയുന്നതും അവൾ ചോദിക്കും, അല്ല എന്നെ കണ്ടിട്ട് എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ സ്ത്രീകളുടെ അവസ്ഥ ഇതാണ്, ഒന്നുകിൽ എവിടെയെങ്കിലും കാണാതെ പോവുക, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും മരിച്ചു പോവുക. എന്റെ മൂത്ത സഹോദരി എങ്ങോട്ടോ ഓടിപ്പോയി, എന്റെ രണ്ടാമത്തെ സഹോദരിയാണെങ്കിൽ മരിച്ചും പോയി, നിന്റെ അമ്മയും മരണപ്പെടുകയാണ് ചെയ്തത്. ഇവര് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലുള്ള മിക്ക സ്ത്രീകൾക്കും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നിന്നെ കണ്ടിട്ട് എനിക്ക് പേടി തോന്നുന്നത് ഞാൻ പറഞ്ഞത്. കാരണം നിനക്കും ഒരു പക്ഷെ അതുപോലെയെല്ലാം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുമല്ല ഇവന്റെ മൂത്ത സഹോദരി ഓടിപ്പോയെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ ഒരു സഹോദരിയാണ് നമ്മുടെ ആ ഒരു സിംഗർ ലേഡി. അതുകൊണ്ടാണ് അങ്ങനെ വീടിനടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ജോണിന് ഒരു ഫോൺ കോൾ വരുന്നു. അവൻ പെട്ടെന്ന് അതെടുത്ത് സംസാരിച്ചിട്ട്, ഓ ഹണ്ടർ, എനിക്കിപ്പോ എന്തായാലും സമയമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ അവിടേക്ക് വരാം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഹണ്ടർ ആയാലും നേരെ വീടിനകത്തേക്ക് ചെന്നിട്ട് അവിടെയുള്ള പഴയ സാധനങ്ങളെല്ലാം ഇങ്ങനെ അന്വേഷിക്കുമ്പോഴത്തേക്കാണ് അവൾക്കൊരു ഡയറി കിട്ടുന്നത്. അങ്ങനെ ആ ഒരു ഡയറി എടുത്ത് തുറന്ന് നോക്കുന്നതും അതിനകത്ത് വേറെ ഏതോ ഒരു ഭാഷയിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയേക്കുന്നു. ഇതെന്തായിരിക്കും, എന്തായാലും വീട്ടിൽ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഇരിക്കുന്നതും പെട്ടെന്ന് വെളിയിലെ ആ ഒരു മുത്തശ്ശൻ വന്ന കാറിന് ശബ്ദം കേൾക്കുന്നു. അയ്യോ മുത്തശ്ശൻ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാവും, ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് അവൾ ആ ഒരു റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നതും അടുത്തുള്ളൊരു റൂമിന്റെ ഡോർ പെട്ടെന്ന് അങ്ങ് അടയാണ്. ഹണ്ടർ ആണെങ്കിലും പെട്ടെന്ന് പേടിച്ചിട്ട്, അല്ല ഈ വീട്ടിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഇതാരാന്ന് പറഞ്ഞിട്ട് ആ ഡോറിനടുത്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു ഡോറ് പതിയെ ഇങ്ങനെ തുറക്കുന്നു. എന്നിട്ട് പെട്ടെന്നൊരു പ്രേതം അവിടെ നിന്ന് നേരെ ഹണ്ടറിന്റെ അടുത്തേക്ക് വന്ന് അവളുടെ കഴുത്തിലുള്ള ആ ഒരു ചെയിൻ ഉണ്ടല്ലോ അതിലേക്ക് ഇങ്ങനെ പിടിക്കുന്നതും അത് പിടിക്കുന്ന സമയത്ത് അവൾക്ക് മറ്റു ചില വിഷ്വൽസ് എല്ലാം ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഹണ്ടർ ആണെങ്കിൽ പേടിച്ച് ആ പടിക്കെട്ട് വഴിയെ താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത് കാല് തെറ്റിയിട്ട് അവിടെ നിന്ന് ഉരുണ്ട് ഉരുണ്ട് നേരെ താഴേക്ക് വീഴുന്നു. താഴെ വീഴുമ്പോഴത്തേക്കാണ് അവളുടെ മുത്തശ്ശൻ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഓ അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞിട്ടും എന്നെ അനുസരിക്കാതെ നീ ഒരു ഡയറി എടുക്കാനായിട്ട് വന്നു, ഒരിക്കലും ഞാൻ ഇത് നിനക്ക് തരത്തില്ല എന്ന് പറഞ്ഞ് ആ ഒരു ഡയറി പിടിച്ചു വാങ്ങി മുത്തശ്ശൻ ഇങ്ങനെ കൊണ്ടുപോകുന്നതും, മുത്തശ്ശ പ്ലീസ് ആ ഒരു ഡയറി എനിക്ക് വേണം, അമ്മ എന്തിനാണ് എന്നെ ആ ഒരു സെമിത്തേരിയിൽ വിട്ടത്, അതിനെല്ലാത്തിനുള്ള ആൻസർ ആ ഒരു ഡയറിയിലുണ്ട്, അതുകൊണ്ട് പ്ലീസ് എനിക്കത് വേണമെന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ എന്തായാലും അത് കൊടുക്കത്തില്ല. അങ്ങനെ ഹണ്ടർ നേരെ ആ ഒരു ആന്റിയുടെ വീട്ടിലേക്ക് വന്നിട്ട് ആന്റിയോട് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്കാണ് ആന്റിയുടെ ഭർത്താവ് ആ ഒരു മുത്തശ്ശന്റെ അനിയൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ആന്റി അയാളോട് പറയും, നിങ്ങൾക്കെങ്കിലും നിങ്ങളുടെ ചേട്ടനോടൊന്ന് പറഞ്ഞുകൂടെ എന്ന് പറയുമ്പോൾ അയാൾ പറയും, എന്റെ ചേട്ടനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരെ കൊണ്ടും അത് മാറ്റാൻ കഴിയത്തില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും പോയി പറയത്തില്ല എന്ന് ആ ഒരു മുത്തശ്ശനും പറയും. അപ്പോൾ ഹണ്ടർ പറയും, ശരി ഞാൻ എന്തായാലും നോക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് തിരിച്ചു പോവാണ്. തിരിച്ച് നേരെ വീട്ടിലേക്കല്ല പോകുന്നത്, നേരെ ആ ഒരു ജോൺ എന്ന് പറഞ്ഞ അവന്റെ അടുത്തേക്ക്. അവന്റെ അടുത്തേക്ക് പോയി സംസാരിക്കുമ്പോഴത്തേക്കാണ് അവൻ പറയുന്നത്, ശരിയാണ്, കഴിഞ്ഞ തവണ ഞാൻ നിന്നെ അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വന്നു, അതുകൊണ്ടായിരിക്കും നിനക്കത് കണ്ടുപിടിക്കാൻ കഴിയാത്തത്. പക്ഷെ ഇത്തവണ ഞാൻ എന്തായാലും നിന്നോടൊപ്പം തന്നെ ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് ആ ഒരു ഡയറി കണ്ടുപിടിക്കാം എന്നും പറഞ്ഞ് വീണ്ടും ഇവർ രണ്ടുപേരും ആ ഒരു മുത്തശ്ശന്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അകത്തേക്ക് കയറിയിട്ട് അവൾ അവിടെ ഇങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കും ജോൺ എന്താ ചെയ്യുന്ന വെച്ചാൽ അവിടെയുള്ളൊരു പെട്ടിക്കുള്ളിൽ നിന്നും പണം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെ അതെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഹണ്ടർ പറയും, ഏയ് നീ എന്തിനാ ആ ഒരു പണം എടുക്കുന്നത്, ഇതെല്ലാം തെറ്റാണെന്ന് പറയുന്നതും അവൻ പറയും, ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഇത്തിരി പണം ആവശ്യമാണെന്ന് പറയുമ്പോൾ ഹണ്ടർ പറയും, ഈ ഒരു കാര്യം ഞാൻ മുത്തശ്ശനോട് പറയുമെന്ന് പറയുന്നതും അവൻ പറയും, ഓക്കെ ശരി ശരി, ഞാനിപ്പോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ബാ നമുക്ക് ഡയറി നോക്കാമെന്നും പറഞ്ഞ് രണ്ടുപേരെ റൂമിലേക്ക് കയറിയിട്ട് ആ ഒരു ഡയറി കണ്ടുപിടിച്ച് ഹണ്ടർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓരോ പേജിന്റെ ഫോട്ടോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവള് ഫോട്ടോ എടുക്കുന്ന അതേ സമയത്ത് ആ ഒരു ജോൺ ഉണ്ടല്ലോ, അവൻ പതിയെ ഹണ്ടറിന്റെ പുറകെ വന്നിട്ട് അവളെ പിടിച്ച് അവളോട് മോശമായിട്ട് പെരുമാറായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം ഫൈറ്റ് ചെയ്യുന്നതിനിടയിൽ ഹണ്ടറിനെ കൊണ്ട് കഴിയുന്നില്ല. വേറെ നിവർത്തിയില്ലാതെ ഹണ്ടർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അടുത്തുള്ളൊരു പാൻ എടുത്തിട്ട് അവന്റെ തലയിലേക്ക് ഒരു ഒറ്റയടി അടി കൊണ്ട് അവൻ താഴെ വീഴുന്നതും നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് രക്തം അവന്റെ തലയിൽ നിന്ന് പോകുന്നു. അങ്ങനെ ഇവ മരിച്ചുപോയില്ലേന്നറിയാതെ ഹണ്ടർ പേടിച്ചിങ്ങനെ നിൽക്കുന്നതും ഈ ജോണിന്റെ അച്ഛനും അമ്മയും ആ ഒരു ആന്റിയും ആന്റിയുടെ ഭർത്താവും ഉണ്ടല്ലോ, ഇവർ രണ്ടുപേരും ഈ ഒരു വീട്ടിലേക്ക് വരുന്നു. അപ്പൊ ഇവർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നവും താനാണ് ജോണിനെ കൊന്നെന്നുള്ള രീതിയിൽ ഇവരെന്തായാലും അത് മനസ്സിലാക്കുമെന്നും പറഞ്ഞിട്ട് ഹണ്ടർ ആ ഒരു വീട്ടിൽ നിന്ന് പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഹണ്ടർ നേരെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരും. എവിടെയാണെന്ന് വെച്ചാൽ ആ ഒരു സിംഗർ ലേഡി ഉണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് വന്ന് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയാണ്. അതുപോലെ ഈ ഒരു സിംഗർ ലേഡിയുടെ അനിയനും കൂടിയാണ് ജോൺ എന്ന് പറഞ്ഞിട്ട് അവൻ. അതുകൊണ്ട് തന്നെ ആ ഒരു ലേഡി ഒരുപാട് പേരെ വിളിച്ച് അവിടെയുള്ള കാര്യങ്ങളൊക്കെ തിരക്കുമ്പോഴത്തേക്കും അവന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ പറയും, ഏയ് ഹണ്ടർ നീ പേടിക്കൊന്നും വേണ്ട, അവന് കുഴപ്പമൊന്നുമില്ല, മരിച്ചൊന്നും പോയിട്ടില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹണ്ടറിന് കുറച്ചെങ്കിലും ആശ്വാസമാവുന്നത്. അങ്ങനെ ഹണ്ടർ ആയാലും ആ ഒരു ഡയറി എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തിട്ട്, ഈ ഒരു ഡയറി ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, പക്ഷേ ഇത് മറ്റൊരു ഭാഷയിലാണ് ഉള്ളത്, ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ കഴിയുമെന്ന് ഇങ്ങനെ ചോദിച്ച് അവരുടെ കയ്യിൽ കൊടുക്കുമ്പോഴത്തേക്കും അവരാണെങ്കിലും അതെടുത്ത് വായിച്ച് നോക്കുമ്പോഴത്തേക്കാണ് അവർക്ക് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്. ഇത് നമ്മുടെ ഹണ്ടറിന്റെ അമ്മയുടെ ഡയറി അല്ല. ഹണ്ടറിന് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ആ ഒരു ഡയറി കൊണ്ടുവന്നിട്ട് ഇതിപ്പോ തന്റെ അമ്മയുടെ അതല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊന്നും ചെയ്യാൻ കഴിയത്തില്ല, തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ലേഡി പെട്ടെന്ന്, അല്ല നിനക്കെന്താ നിന്റെ അച്ഛനെ പോയി കണ്ടാല് നീയാണ് അയാളുടെ മകളെന്ന് അയാളോട് പറയും. കാരണം നിന്റെ അമ്മ നിന്നെ കൊണ്ടുപോയതിനു ശേഷം നിന്റെ അച്ഛൻ നിന്നെ അന്വേഷിച്ച് നടക്കാത്ത ഒരു സ്ഥലം പോലുമില്ല. കാരണം നിന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്, നീയാണ് അയാളുടെ മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അത്രയും സന്തോഷമാവും, എല്ലാ സത്യങ്ങളും ഒരുപക്ഷേ നിന്റെ അച്ഛനും അറിയാൻ കഴിയുമായിരിക്കും എന്നിങ്ങനെ പറയുന്നതും ഹണ്ടർ ആയാലും നേരെ ആ ഒരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് തന്റെ അച്ഛനെ വീണ്ടും കണ്ടിട്ട് ഇത്തവണ എന്തായാലും അവളുടെ അച്ഛനോട് തന്നെ പറയും തന്റെ മകളാണെന്ന്. അപ്പോഴേക്കാണ് ഹണ്ടറിന്റെ അച്ഛനായാലും അത്രയും സന്തോഷമായിട്ട്, എനിക്കത് നേരത്തെ തന്നെ അറിയാം, കാരണം നിന്റെ കഴുത്തിലെ ആ ഒരു മാല കണ്ട അന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചിരുന്നു നീ എന്റെ മകളാണെന്ന്. അല്ല നീ ഇത്രയും നാൾ എവിടെയായിരുന്നു, നിന്നെ അന്വേഷിക്കാത്ത ഒരു സ്ഥലം പോലുമില്ല, പക്ഷെ നീ ഇപ്പൊ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നെല്ലാം ചോദിക്കുമ്പോൾ ഞാൻ എന്റെ അമ്മയെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ നീ എന്നെ അന്വേഷിച്ച് വന്നതല്ല, അതെങ്ങനെ സാധിക്കും, എന്റെ അമ്മയെ നിങ്ങൾ കൊന്നില്ലേ? ഓ അപ്പൊ ആ ഒരു കഥ നീയും വിശ്വസിക്കുന്നുണ്ട്, എങ്ങനെ വിശ്വസിക്കാതിരിക്കും, അമ്മ മരിച്ചു കിടന്ന ആ ഒരു സ്ഥലത്ത് അച്ഛന്റെ ലൈസൻസ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അവളുടെ അച്ഛൻ പറയും, വേറെ ആര് എന്തൊക്കെ പറഞ്ഞാലും ശരി എന്റെ ഭാര്യയെ ഞാൻ ഒരിക്കലും കൊന്നിട്ടില്ല, നീ എന്നെ വിശ്വസിക്കണം ലീവ് എന്നിങ്ങനെ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹണ്ടറിന്റെ യഥാർത്ഥ പേര് ലീവ് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സിംഗർ ഉണ്ടല്ലോ, ആ ലേഡിയുടെ പേരും ലിവ് എന്നാണ്. അപ്പോ ആ ഒരു ലേഡി ഇവരുടെ ഫാമിലി വിട്ട് പോയതിനു ശേഷം ആ ഒരു ലേഡിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഹണ്ടറിന്റെ അമ്മ അവൾക്ക് ലിവ് എന്ന് പേര് വെച്ചത്. അപ്പോഴാണ് ഹണ്ടർ ചിന്തിക്കുന്നത്, ശരി എന്റെ അച്ഛൻ എന്തുകൊണ്ടാണ് എന്നോട് കള്ളം പറയുന്നത്, ഒരിക്കലും അങ്ങനെ പറയാനായിട്ട് സാധ്യതയില്ല.
എന്റെ അമ്മയ്ക്ക് വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ച് മുത്തശ്ശനുള്ള ആ ഒരു നാട്ടിലേക്ക് തന്നെ ഞാൻ പോകണം എന്ന് മനസ്സിലാക്കിയ ഹണ്ടർ ഈ ഒരു കാര്യം അവളുടെ അച്ഛനോട് പറയുമ്പോഴത്തേക്കാണ് അവളുടെ അച്ഛൻ പറയുന്നത്, പ്ലീസ് ലീവ്, നീ ഒരു കാരണവശാലും ആ ഒരു നാട്ടിലേക്ക് പോകരുത്, അവിടെയാണ് അപകടമുള്ളത് എന്നിങ്ങനെ പറയുന്നതും അവൾ അതൊന്നും കാര്യമാക്കാതെ വീണ്ടും ആ ഒരു നാട്ടിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ ഹണ്ടർ വീണ്ടും ആ ഒരു നാട്ടിലേക്ക് ചെന്നിട്ട് ഈ ഡയറി എടുത്ത ഒരു പഴയ വീടുണ്ടല്ലോ, ആ ഒരു വീട്ടിലേക്ക് കയറി ആ ഒരു വീടിന്റെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അങ്ങനെ പോകുമ്പോഴത്തേക്കാണ് ബേസ്മെന്റിൽ ഒരു റൂമുണ്ട്, അതിന്റെ ഡോർ ആണെങ്കിലും അടച്ചു വെച്ചിരിക്കുന്നു. അതുപോലെ ഇതിനു മുന്നേ ആ ഒരു ഡോർ ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു, പക്ഷെ അത് കഴിഞ്ഞില്ല. അങ്ങനെ തന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴത്തേക്കാണ് ഇതിനു മുന്നേ ഇവളെ ഒരു വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു പ്രേതം വന്ന് അവളെ പിടിക്കുന്ന സമയത്ത് അവൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടിരുന്നല്ലോ. ഈ ഒരു കാര്യങ്ങൾ അതിലുള്ള ഫോട്ടോയും മറ്റു കാര്യങ്ങളെല്ലാം ഇപ്പൊ റിയൽ ആയിട്ട് കാണുന്നു. അതുമല്ല ആ ഒരു ഫോട്ടോയുടെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അതിന് പുറകിലൊരു ലോക്കർ ഉണ്ട്. അത് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് അതിനുള്ളൊരു ചാവി. അങ്ങനെ ഈ ഒരു ചാവി എടുത്തിട്ട് ഈ ഒരു ചാവി എന്തിനുള്ളതായിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ബേസ്മെന്റിലേക്ക് പോകാനായിട്ടുള്ള ഡോർ ഉണ്ടല്ലോ, അതിന്റെ കീ ആണെന്ന് അവൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അതും എടുത്തിട്ട് പോയിട്ട് ആ ഒരു ഡോറ് ഈ ഒരു ചാവി വെച്ച് അങ്ങനെ തുറക്കുന്നതും ബേസ്മെന്റിൽ ആ ഒരു ഡോർ എന്തായാലും തുറന്നു. അകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ നല്ല ഇരുട്ടുണ്ട്, ഒന്നും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ അവളുടെ ടോർച്ച് എല്ലായിടത്തും ഇങ്ങനെ അടിച്ചടിച്ച് നോക്കുന്നത് പെട്ടെന്നൊരു ലേഡി അവളുടെ മുന്നിൽ നിൽക്കുന്നു. ഇവൾ ആ ഒരു ലേഡിയെ കണ്ട് പെട്ടെന്ന് പേടിച്ച് നിലവിളിക്കുന്നത്. ആ ഒരു ലേഡിയാണെങ്കിൽ തിരിച്ച് നമ്മുടെ ഹണ്ടറിനെ കണ്ട് പേടിച്ച് ഇങ്ങനെ അലറി വിളിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഹണ്ടർ പെട്ടെന്ന് ലൈറ്റ് നല്ലതുപോലെ അടിച്ച് നോക്കുമ്പോഴത്തേക്കാണ് ഇവിടെയാണ് ഈ മൂവിയുടെ ഒന്നൊന്നര ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ മരിച്ചെന്ന് പറഞ്ഞ ഹണ്ടറിന്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ലേഡി മരിച്ചെന്ന് പറയുന്നത് നമ്മുടെ ഹണ്ടറിന്റെ സ്വന്തം അമ്മയാണ്. അങ്ങനെയാണെങ്കിൽ ഹണ്ടറിന്റെ അമ്മ ഒരിക്കലും മരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ മുത്തശ്ശനും അവളുടെ ഫാമിലിയും കൂടി ചേർന്നിട്ടാണ് തന്റെ അമ്മ ഈ ഒരു ബേസ്മെന്റിൽ അടച്ചിട്ടിട്ടുള്ളത്. എന്നിട്ട് അവളുടെ അമ്മയെ കൊന്നെന്നുള്ള രീതിയിൽ ഒരു നാടകം ഉണ്ടാക്കി അവളുടെ അച്ഛനെ ജയിലിൽ അടക്കുകയും ചെയ്തു. അങ്ങനെ ഹണ്ടർ അവളുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് അമ്മ ഞാൻ നിങ്ങളുടെ മകളാണ് ഹണ്ടർ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഹണ്ടറിന്റെ അമ്മ അതൊരിക്കലും വിശ്വസിക്കത്തില്ല. ഏയ് ഇല്ലല്ല, നീ എന്റെ മകളല്ല, നീ കള്ളം പറയാണ്, നീ വേറെ ആരോ ആണ്, നീ ആരാണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഹണ്ടർ പെട്ടെന്ന് അമ്മയും അച്ഛനും കൂടി ചേർന്നിട്ടാണ് എനിക്ക് ലിവ് എന്ന് പേരിട്ടിട്ടുള്ളത്, ആ ഒരു മകളാണ് ഞാനെന്നിങ്ങനെ പറയുന്നതും ഈ പേര് കേൾക്കുമ്പോഴത്തേക്കാണ് ഹണ്ടറിന്റെ അമ്മയ്ക്ക് അതെല്ലാം വിശ്വാസമാവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ ഹണ്ടറിന്റെ യഥാർത്ഥ പേര് ലിവ് എന്നാണെന്ന്. അങ്ങനെ ഹണ്ടറിന്റെ അമ്മയ്ക്ക് നല്ല സന്തോഷമായിട്ട് ഇപ്പൊ നീയാണല്ലേ എന്റെ മകള് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പേടിക്കാൻ തുടങ്ങും. അല്ല മോളെ, നീ എന്തിനാ ഈ ഒരു സ്ഥലത്തേക്ക് വന്നേ? ഈ ഒരു നാട്ടിൽ ഒരു കാരണവശാലും നീ നിൽക്കാൻ പാടില്ല, അവരെല്ലാവരും നിന്നെ ഉപദ്രവിക്കും, അവർ നിന്നെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ആ ഒരു സെമിത്തേരിയിൽ ഞാൻ ഉപേക്ഷിച്ചത്. പക്ഷേ വീണ്ടും നീ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും നിന്നെ വെറുതെ വിടത്തില്ല, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകണമെന്നിങ്ങനെ പറയുന്നതും ഹണ്ടറും മനസ്സിലാക്കും തന്റെ അച്ഛൻ പറഞ്ഞതുപോലെ ഇവിടെയുള്ള ആളുകൾക്കാണ് എന്തോ ഒരു പ്രശ്നമുള്ളത്, അതുകൊണ്ട് തന്റെ അമ്മയെ എങ്ങനെ രക്ഷയെ പറ്റൂ എന്ന് മനസ്സിലായി ഹണ്ടർ അങ്ങനെ ഇരിക്കുന്നതും പെട്ടെന്ന് ആ ഒരു റൂമിനകത്തേക്ക് ആരോ വരുന്നു. ആരാണെന്ന് കാണിക്കുമ്പോഴത്തേക്കും അത് ആ ഒരു ആന്റിയുടെ ഭർത്താവാണ്. അതുപോലെ അയാൾ വരുമ്പോഴത്തേക്കും ഹണ്ടർ ആണെങ്കിലും ആ ഒരു ഡോറിന് പുറകിലായിട്ട് ഒളിച്ചിരിക്കുന്നതും അങ്ങനെ ആ ഒരു മുത്തശ്ശൻ അകത്തേക്ക് കയറി വരുന്ന അതേ സമയത്ത് ഹണ്ടർ പുറകിലൂടെ ചാടി അയാളുടെ കഴുത്തിൽ പിടിച്ചിങ്ങനെ ഇറുക്കാണ്. അങ്ങനെ അയാളുടെ ബോധം പോകുന്നതും അയാൾ അവിടെ മാറ്റി കിടത്തിയിട്ട് ഹണ്ടറിന്റെ അമ്മയെ വന്ന് ഈ കാലിലെ കയ്യിലെല്ലാം കെട്ടൊക്കെ അഴിക്കാണ്. കാരണം ഇത്രയും കാലം ഈ ഒരു ബേസ്മെന്റിൽ ഹണ്ടറിന്റെ അമ്മയെ കെട്ടിയിട്ടേക്കുമായിരുന്നു. അങ്ങനെ ഹണ്ടർ ആണെങ്കിലും ആ ഒരു കെട്ടെല്ലാം അഴിക്കുന്ന സമയത്ത് ഹണ്ടറിന്റെ അമ്മ പുറകിലേക്ക് നോക്കി ഇങ്ങനെ പേടിക്കാണ്. എന്താണെന്ന് കാണിക്കുമ്പോൾ ഹണ്ടറിന്റെ മുത്തശ്ശൻ പുറകിലൂടെ വന്നിട്ട് ഒരു കമ്പി വെച്ച് ഹണ്ടറിന്റെ തലയിലേക്ക് ഒരു ഒറ്റയടി.
അങ്ങനെ ഹണ്ടർ ബോധമില്ലാതെ താഴെ വീഴുന്നതും ഹണ്ടറിന്റെ അമ്മ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണാൻ തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇവരുടെ ഫാമിലിയിലുള്ള എല്ലാ സ്ത്രീകളെയും ഉപദ്രവിക്കുന്നത് ഈ ഒരു മുത്തശ്ശനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ സാത്താനെ ആരാധിക്കുന്നവരാണ്. അങ്ങനെ ഇവരുടെ വിശ്വാസപ്രകാരം ഇവരുടെ കുടുംബത്തിൽ ജനിക്കുന്ന സ്ത്രീകളെല്ലാം വെറും അടിമകൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. പക്ഷേ പക്ഷെ ഇതൊന്നും വലിയ കാര്യമാക്കാതെ ഹണ്ടറിന്റെ അമ്മ വെളിയിലെല്ലാം പോയിട്ട് ക്രിസ്റ്റിയായിട്ട് പരിചയപ്പെട്ട് അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് അതിലൊരു കുട്ടിയും ഉണ്ടാവുന്നു. അതാണ് നമ്മുടെ ഹണ്ടർ. അതുപോലെ അതേ ഒരു ആന്റി ഉണ്ടല്ലോ, ആ ഒരു ആന്റിക്കാണെങ്കിലും രണ്ട് പെൺമക്കളും അതേപോലെ തന്നെ ഒരാണും. അതിൽ ആ ഒരു പയ്യൻ ജോൺ എന്ന് പറഞ്ഞ അവൻ, മൂത്ത മകളാണെങ്കിൽ ആ ഒരു സിംഗർ ലേഡി, അതിൽ ഇളയ പെണ്ണ് മരിച്ചെന്ന് പറഞ്ഞിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ ആ ഒരു ലേഡി എങ്ങനെയാണ് മരിച്ചതെന്ന് വെച്ചാൽ അവരാണെങ്കിലും ഇതേപോലെ മറ്റൊരാളെ സ്നേഹിക്കാൻ തുടങ്ങുന്നതും ഈ ഒരു മുത്തശ്ശൻ അത് ഇഷ്ടപ്പെടാതെ ആ ഒരു ലേഡിയെ ഒരു ചർച്ചിലേക്ക് കൊണ്ടിട്ട് ആ ഒരു ചർച്ച് ഉൾപ്പെടെ ഈ ഒരു ലേഡിയും അവിടെ വെച്ച് കത്തിച്ച് കൊല്ലുകയാണ്. അപ്പോൾ സത്യത്തിൽ മരിച്ചുപോയത് ആ ഒരു സിംഗർ ലേഡിയുടെ സഹോദരിയായിരുന്നു. അത് കഴിഞ്ഞ് ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഹണ്ടറിന്റെ അച്ഛന്റെ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ കൊണ്ടിട്ടിട്ട് മരിച്ചത് ഹണ്ടറിന്റെ അമ്മയാണെന്ന് വരുത്തി തീർത്ത് ഹണ്ടറിന്റെ അച്ഛനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഹണ്ടറിന്റെ അമ്മയെ ആ ഒരു ബേസ്മെന്റിൽ പൂട്ടിയിടുകയും ചെയ്തു. അതുമല്ലാതെ ഹണ്ടറിനെ ആ ഒരു സെമിത്തേരിയിൽ കൊണ്ടുവിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തങ്ങൾക്ക് ജനിച്ചത് ഒരു പെൺകുഞ്ഞായതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടിക്കും ഇവർക്ക് സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കുന്നത് ഹണ്ടറിന്റെ അമ്മയ്ക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അതുകൊണ്ട് തന്റെ മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഹണ്ടറിന്റെ അമ്മ അന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തതും. എന്നിട്ട് പോലീസിനോട് വിളിച്ച് കാര്യം പറയുമ്പോൾ ആ ഒരു പോലീസുകാരൻ വന്ന് ഹണ്ടറിനെ എടുത്തുകൊണ്ടുപോയി വളർത്തുന്നത്. അതുമല്ലാതെ നമ്മുടെ ഹണ്ടർ ഈ ഒരു കാര്യത്തെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ അവളുടെ പുറകെ ഒരു രൂപം വരുന്നത് പോലെയും അതേപോലെ തന്നെ അവൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സിംഗർ ലേഡിയെ പറ്റിയുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് വെച്ചത് ഇങ്ങനെ ഹണ്ടറിനെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടി സഹായങ്ങളെല്ലാം ചെയ്ത ആ ഒരു ഗോസ്റ്റ് അത് ആ സിംഗർ ലേഡിയുടെ സഹോദരിയാണ്. ആ ചർച്ചിനുള്ളിൽ മരിച്ചുപോയ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരായിരുന്നു ഈ ഒരു സത്യങ്ങളെല്ലാം നമ്മുടെ ഹണ്ടറിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്ത്രീയുടെ പ്രേതം ഹണ്ടറിനെ സഹായിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ സത്യം പറഞ്ഞാല് ഹണ്ടറിന്റെ കുടുംബത്തിലെ ഒരു സൈക്കോ മാത്രമല്ല, ആ കുടുംബത്തിലെ എല്ലാ ആണുങ്ങളും സൈക്കോകളാണ്. കാരണം അവര് ആ ഒരു സാത്താനെ ആരാധിക്കുന്നതുകൊണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ ഹണ്ടറിന് ബോധം വന്നിട്ട് അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേക്കും അവളുടെ മുത്തശ്ശൻ ഒരു കമ്പി അങ്ങനെ പഴുപ്പിച്ചിട്ട് നേരെ അവളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് അവളുടെ ദേഹത്തേക്ക് ഇങ്ങനെ വെക്കുന്നു. അങ്ങനെ റൂമിനകത്ത് നിൽക്കുമ്പോഴത്തേക്കാണ് വെളിയിൽ എന്തോ ഒരു ശബ്ദം. ഈ ഒരു മുത്തശ്ശൻ പതിയെ അത് ആരാണെന്ന് അറിയാൻ വേണ്ടി വെളിയിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്ക് അത് ആരാണെന്ന് വെച്ചാൽ ഹണ്ടറിന്റെ അച്ഛൻ ആ ഒരു ആശുപത്രിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ട് ഇവിടേക്ക് വന്നു. എന്നിട്ട് ഓടി വന്ന് ഈ ഒരു മുത്തശ്ശനുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരുപാട് നേരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത സമയത്ത് ആ ഒരു മുത്തശ്ശൻ ഒരു കത്തിയെടുത്ത് ഹണ്ടറിന്റെ അച്ഛന്റെ വയറിലേക്ക് ഒരു ഒറ്റ കുത്ത്. എന്നിരുന്നാലും ഒരു വിധത്തിൽ ആ ഒരു മുത്തശ്ശനെ നല്ല രീതിയിൽ അടിച്ച് താഴേക്കിട്ട് നേരെ ബേസ്മെന്റിലെ ആ ഒരു റൂമിലേക്ക് ഒന്ന് നോക്കുമ്പോഴത്തേക്കാണ് ആ അവനും അത്ഭുതപ്പെടുന്നത്. കാരണം തന്റെ ഭാര്യ മരിച്ചിട്ടില്ല. അങ്ങനെ അകത്തേക്ക് വന്ന് ഹണ്ടറിന്റെ കെട്ടെല്ലാം അഴിച്ചു വിടുന്നതും തന്റെ ഭാര്യയെ നോക്കിയിട്ട് ചോദിക്കും, നീ ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നതും താമസിച്ചുപോയി. കാരണം ഹണ്ടറിന്റെ അച്ഛന്റെ വയറ്റിൽ ആ ഒരു കത്തി കൊണ്ട് കുത്തിയത് കൊണ്ട് ഒരുപാട് രക്തം പോയിട്ട് അധികം നേരം പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഹണ്ടർ ആണെങ്കിലും പെട്ടെന്ന് അവളുടെ അമ്മയെ വിളിച്ചിട്ട് അമ്മ ബാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാം എന്ന് പറഞ്ഞ് അവളുടെ അമ്മയെ ആ ഒരു ബേസ്മെന്റിൽ നിന്നും വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു കാട് വഴിയെ അങ്ങനെ ഓടാണ്. അങ്ങനെ ഒരുപാട് ദൂരെ ഇവർ നടന്നു പോകുമ്പോഴത്തേക്കാണ് മുന്നിലായിട്ട് നിറയെ ഈ മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുന്നു. മുന്നിലുള്ള ഒന്നും അങ്ങനെ കാണാൻ പോലും കഴിയുന്നില്ല. എന്നിരുന്നാലും രക്ഷപ്പെട്ടു പോകണമല്ലോ, അതുകൊണ്ട് ഒരുപാട് ദൂരം നടന്നു പോകുന്നതും ഹണ്ടറിന്റെ അമ്മയ്ക്കാണെങ്കിലും നടക്കാൻ കഴിയുന്നില്ല. കാരണം ഇത്രയും വർഷം ആ ഒരു ബേസ്മെന്റിനുള്ളിൽ അധിക ദൂരം ഇവിടെ നടക്കാതെ കാലും കൈയെല്ലാം കെട്ടിയിട്ടൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു അമ്മയ്ക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. എനിക്ക് വയ്യാന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നതും ഹണ്ടർ പറയും, ശരി അമ്മ, അമ്മ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ സഹായത്തിനായിട്ട് ആരെങ്കിലും വിളിച്ചിട്ട് ഇവിടേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവളുടെ അമ്മയെ അവിടെ ഇരുത്തി ഹണ്ടർ അവിടെ നിന്ന് പോകുന്നതും കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് അവളുടെ മുത്തശ്ശൻ ഒരു കോടാലിയായിട്ട് ഇവരുടെ അടുത്തേക്ക് നടന്നു വരുന്നു. എന്നിട്ട് ഹണ്ടറിന്റെ അമ്മയോട് ചോദിക്കും, അവൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൾ അങ്ങോട്ട് പോയെന്ന് ഇങ്ങനെ പറയുന്നത് ആ ഒരു മുത്തശ്ശൻ കോടാലിയും കൊണ്ട് നടന്ന് നടന്ന് ഈ കാടിനടുത്തെല്ലാം ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹണ്ടർ എവിടെ നിന്ന് ഒരു കമ്പി എടുത്തിട്ട് ഈ ഒരു മുത്തശ്ശൻ അടിക്കാട്ടി വരികയാണ്. പക്ഷേ ആ ഒരു മുത്തശ്ശനാണെങ്കിലോ ഹണ്ടറിനെ പിടിച്ചു വെച്ച് അവളുടെ തലയിലേക്ക് ഒരു അടി അടിക്കുന്നതും ഹണ്ടറിന്റെ ബോധം പോയി താഴെ വീഴുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഹണ്ടറിന് ബോധം വരുമ്പോഴത്തേക്കും അവളെ ആ ഒരു മുത്തശ്ശൻ വലിച്ചെടുത്തോണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴേക്കാണ് ഹണ്ടർ ആ ഒരു മുത്തശ്ശനെ നോക്കിയിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ്, ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ മാത്രമേ നിന്നെ കൊണ്ടെല്ലാം കഴിയത്തുള്ളൂ എന്നിങ്ങനെ പറയുന്നതും, ഓ എനിക്കാണോ പേടി എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് ഹണ്ടർ അവളുടെ കഴുത്തിലുള്ള ആ ഒരു കുരിശിന്റെ മാല ഉണ്ടല്ലോ അതെടുത്ത് ആ ഒരു മുത്തശ്ശന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു മാല നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ വാങ്ങുന്നതും ആ മുത്തശ്ശൻ ചർച്ചിനകത്തിട്ട് ചുട്ടുകൊന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ അവരുടെ ഗോസ്റ്റ് മുത്തശ്ശന്റെ മുന്നിലായിട്ട് വന്നിങ്ങനെ നിൽക്കുന്നത് കാണുന്നതും അങ്ങനെ ഈ ഒരു മുത്തശ്ശനാണെങ്കിലും അത് നോക്കി ഇങ്ങനെ നിൽക്കുന്നതും നമ്മുടെ ഹണ്ടർ ഇപ്പൊ പുറകിലൂടെ വന്നിട്ട് ആ ഒരു കോടാലി എടുത്ത് മുത്തശ്ശന്റെ തലയിലേക്ക് ഒരു ഒറ്റയടി, ആ അടി കൊള്ളുന്നത് നമ്മുടെ മുത്തശ്ശൻ അവിടെ മരിച്ചു വീഴാണ്. എന്നിട്ട് തന്റെ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ഹണ്ടറിന്റെ അമ്മ പറയും, ഞാൻ ഒരിക്കലും നിനക്ക് നല്ലൊരു അമ്മയല്ല, കാരണം നിന്നോടൊപ്പം ഒരിക്കലും നല്ലതുപോലെ ഒരു ജീവിതം ജീവിക്കാതെ നിന്നെ ആ ഒരു സെമിത്തേരിയിൽ ഉപേക്ഷിച്ച സ്ത്രീയാണ് ഞാൻ, ഒരിക്കലും നിനക്കൊരു നല്ല അമ്മയല്ല എന്നിങ്ങനെ പറയുന്നതും ഹണ്ടർ പറയും, ഒരിക്കലും അങ്ങനെയല്ല, അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ലാതെ എന്നെ കൊണ്ട് ഉപേക്ഷിച്ചതാണെങ്കിലും ഞാൻ ഒരിക്കലും അമ്മയെ വെറുക്കത്തില്ല, കാരണം നിങ്ങൾ എൻ്റെ അമ്മയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഹണ്ടർ ആണെങ്കിലും ഹണ്ടറിന്റെ അമ്മയെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ചികിത്സയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ആശുപത്രിക്കകത്ത് വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ആരോ ഒരാൾ അവിടേക്ക് വരുന്നു. ആരാണെന്ന് നോക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ഹണ്ടറിന്റെ അച്ഛൻ, ഹണ്ടറിനെ എടുത്തു വളർത്തിയ ആ ഒരു പോലീസുകാരനുണ്ടല്ലോ അയാള്. അപ്പോൾ ഈ ഹണ്ടറിന്റെ അച്ഛൻ പറയും, അപ്പൊ സത്യത്തിൽ നീ നിന്റെ അമ്മയെ കണ്ടുപിടിച്ചല്ലേ, നിന്നെ ഓർത്ത് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞ് അവളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും ഇപ്പൊ നമ്മുടെ ഹണ്ടറിന്റെ അമ്മയും ഉണ്ട് അതേപോലെ തന്നെ ഒരു അച്ഛനും ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു മൂവിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പിന്നെ ഇതിന് മുന്നേ പറഞ്ഞതുപോലെ തന്നെയാണ് ശബ്ദത്തിന് വളരെ ബുദ്ധിമുട്ടാണ്, സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. ഈ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ചുമയ്ക്കാണ്. അതുകൊണ്ട് തന്നെ എക്സ്പ്ലനേഷൻ കറക്റ്റ് ആക്കാൻ കഴിയുന്നില്ല. ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവീസ് ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.